ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ എല്ലാ ദിവസവും നമ്മളിതിന് മുന്നേ ഇത് പച്ച കളറായപ്പോൾ എടുത്തിട്ടോ. ഇപ്പോൾ അതായത് സാധനം പഴുത്ത് വന്നു കിട്ടും. ഇപ്പോൾ ഏതായാലും തിന്നാൻ പറ്റിയ കണ്ടീഷനിലാണ്. അതിനകത്തൊരു ചൂടാട്ടോ. വിദേശ രാജ്യത്തിന് വമ്പൻ ചൂടാണ് എടുക്കുന്നത്. അറബി രാഷ്ട്രങ്ങൾ ഫുള്ള് നല്ല ചൂടാണ്. അതുകൊണ്ടാണ് ഈ കാരക്ക പഴുക്കുന്നത്. നമ്മൾ കാണാൻ കഴിയുന്നില്ലേ? നല്ലവണ്ണം സാധനം പഴുത്ത് കിട്ടും. കണ്ടില്ലേ? നല്ല പഴുത്തെടുക്കുക. കഴിയുമ്പോൾ കയറി ഞാൻ ഇത് പറിക്കാൻ ഒരു പ്രശ്നവുമില്ല ആർക്കും. ഇതിൻ്റെ ചോട്ടുകളിലൊക്കെ ഇങ്ങനെ ഈ കിളികളും കഴിച്ചിട്ട് സാധനം നിലത്ത് വീഴുന്നുണ്ടല്ലേ, കണ്ടില്ലേ? പിന്നെ ആളുകൾ വന്ന് സാധനം ഇവ കയറിയിട്ട് തള്ളിയിടും. ഇതൊക്കെ ചവിട്ടി ഇങ്ങാണ്ട് ഇതൊക്കെ നമ്മളെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നല്ല സാധനമാണിത്. പക്ഷെ ഇവിടെ അതിന് വലിയത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇതൊന്നും പ്ലാസ്റ്റിക്കിൻ്റെ പുല്ലല്ല കേട്ടോ. അത് ശരിക്കുള്ള ഒറിജിനാലിറ്റി സാധനം കേട്ടോ. ഒറിജിനാലിറ്റി സാധനമൊക്കെ ഒറിജിനാലിറ്റി സാധനങ്ങളാണ്. അതുകൊണ്ടാണ് ഇതൊരു പച്ച ഉള്ളൊരു മരമാണ്. ഇതിൽ കാണാൻ കഴിയില്ലേ? ഇത് പച്ചാണ്. ഇതിന് മുന്നേ നമ്മളെടുത്ത വീഡിയോ അത് പച്ചക്കറിങ്ങി ഇത് പഴുക്കും. പഴുക്കുന്നേരം നമ്മൾ കാത്തിക്കും. ഇത്രക്കും നല്ല പഴ അത്. നമ്മൾ ഇന്ത്യയിൽ പറയുകയാണെങ്കിൽ ഖജൂർ എന്ന് പറയും. നമ്മൾ കാരക്കാന്ന് മാത്രമേ നമ്മൾ പറയൂ. ഇല്ല, ഇതിൻ്റെ നോക്കി നിങ്ങൾ വെറുതെ ഇതൊക്കെ എടുക്കുക. ഇതിപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒടിച്ച് പരിക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ആരും ഒടിക്കുന്നില്ല, ഒരു പ്രശ്നമില്ല. ഒടിക്കുകയാണെങ്കിൽ ആർക്കും പ്രശ്നമില്ല കേട്ടോ. പക്ഷേ ചെറിയൊരു ഇതുണ്ടുമ്പോൾ അങ്ങനെ ഒരു കുത്തുണ്ട്. നമ്മൾ തിന്നാൻ കഴിയില്ല. പഴുത്ത് കഴിഞ്ഞാൽ കൈ കഴിയണല്ലോ. നമ്മളെ കണ്ണെത്താതൊരു സാധനം.